ഏ?
TV audiences കാണും.
പിന്നെ
സത്യം. ഞാനാ.
ജയ പൊട്ടിക്കുന്നു.
ആ.
ജയ.
എന്താ?
ആ.
傣锦，傣族服装最具有特色的代表，国家级非。 Making an audio call to Shyamala Amma.
Audience അവിടെ
Shyamala സംസാരിക്കുന്നില്ല.
ഉണ്ട്.
എന്നാ പറ.
എനിക്ക് വയ്യ.
വയ്യേ?
എടുക്കുന്നുണ്ടോ? എടുക്കുന്നില്ല.
ഇല്ല. എന്നാ ചെയ്യും?
ചേച്ചാച്ചി വിളിക്കാം.
എന്നിട്ട് പറയാം ശ്യാമള ഫോൺ എടുക്കുന്നില്ലെന്നല്ലേ?
ആ, വിളി.
ആരാ? ശ്യാമളമ്മയോ?
വിളിക്ക് ചേച്ചാച്ചി. അപ്പ ചേച്ചാച്ചി വിളിക്ക്. ചേച്ചാച്ചി വിളി.
ശ്യാമളമ്മ വിളിക്കണ്ട,
വിളിക്കണം.
എടുക്കുമെന്ന് നോക്കട്ടെ. ശ്യാമള ഫോൺ എടുക്കുന്നില്ലേ?
അരുണോ എന്നെ എടുക്കാത്തത്?
മാറ്റി ആളീസ് വെക്ക് മോളെ.
ഓയ്.
ആ. മതിയോ?
മതി മതി മതി, ഇഷ്ടപ്പെട്ടു.
ഇപ്പ.
അലമ്പുണ്ടാക്കി. പിന്നെ
ശ്യാമളമ്മ, നാരായണി പോയി സംസാരിക്കേ.
വിളിച്ചായിരുന്നല്ലോ.
ചെല്ലേ.
കണ്ണ്.
വേണ്ടേ?
ഇത് കേട്ടട്ടെ.
താല്പര്യമില്ലേ?
എന്നാ മോനെ, വന്ന മഴയും പെയ്യുന്നില്ല.
മഴ പെയ്തിട്ട് വന്നാൽ മതി, അവിടെ നിന്നോ.
മഴ പെയ്തിട്ട് വന്നാ മതി, അവിടെ അങ്ങനെ നിന്നു. മഴ.
ഇവിടെ നിൽക്കുന്ന അങ്ങോട്ട് വരുന്നത് നിനക്കെന്നാ?
വെള്ളമില്ലാത്തോണ്ട്. വെള്ളമില്ല, അവിടെ നിന്നോളാം. ചേച്ചാൻ ഇന്നലെ വിളിച്ചപ്പോ ചേച്ചാൻ പറ അവളെങ്ങാനും നിക്കട്ടെന്ന് പറഞ്ഞു. ഈ ശനിയാഴ്ച ഞങ്ങള് അടിച്ചു പൊളിക്കും. അല്ലേട്ടാ?
നിങ്ങളടിച്ചു പൊളിച്ചോ. പിന്നെ കവിത ഇന്നലെ വിളിച്ചായിരുന്നു. അയ്യ പോടാ.
വീഡിയോ കോൾ ഞാൻ വിളിക്കാൻ ഞാൻ മനഃപൂർവ്വം തല്ലുണ്ടാക്കുമെന്നറിയാം, അതുകൊണ്ട്.
ഇവിടുത്തെ പുതിയ ഇവിടുന്ന് മേടിച്ചോ നൈറ്റിയൊക്കെ അവിടെ ചെന്നാലും ഇടുള്ളൂ. നമ്മുടെ അടുത്തത് നല്ല നൈറ്റ്.
അതെ, പുതിയ ഡ്രസ്സ്.
ഞങ്ങള് വീഡിയോ എടുക്കുമ്പോണ്ടാണോ നല്ല ഡ്രസ്സൊന്നും ഇടാത്ത. അവിടെ ചെന്നപ്പോ അതെല്ലാം നല്ല ഡ്രസ്സ് ഇടുന്നുണ്ട് കണ്ടോ.
അത് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചോണ്ടല്ലേ പോകുന്നത്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അങ്ങനല്ലേ, ശബരിമലയ്ക്ക് പോകുന്നതല്ല, പുതിയ ഡ്രസ്സ്.
അതുപോലെ നൈറ്റിയുണ്ട് വേറെ അവിടെ ഇടാൻ. പക്ഷെ കൈ മാത്രം ചേരിയല്ല കൈ.
ആരാ നാരായണി ഒന്ന് കാണിച്ചേ, നാരായണി ഒന്ന് കാണിച്ചേ.
നാരായണ
നാരായണി എടി, ഇവള് കുളിച്ചില്ലടി രാവിലെ.
ഇവളെന്നാ വിളിച്ചിട്ടുള്ളേ?
ഞാൻ ഇപ്പൊ എണീറ്റതേ ഉള്ളു. എന്റെ ദൈവമേ. ഓ,
ആ എഴുന്നേറ്റേ ഉള്ളോ?
10:47.
10:45.
ഓ, എണീറ്റപ്പോൾ ഇത്ര സുന്ദരിയായിട്ടാണോ ഇരിക്കുന്നേ?
ഡി നിന്റെ അതെ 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 അതെ.
എണീറ്റിട്ട് ഞാന് പിന്നെ പല്ലൊക്കെ തേച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാ.
നമുക്ക് സുഖമല്ലേ?
പൊന്നേ പൊന്നേ എന്നാ ഉമ്മ.
ഓ ആ
ഓ, ഒരു ചീഞ്ഞമ്മ കൊടുത്തേക്കടി, ഫ്ലൈങ് കിസ് കൊടുത്തേക്ക്, ഫ്ലൈങ് കിസ്. ആ
എന്നെ കൊണ്ടുപോവോ വയനാട്ടിൽ?
എന്റെ പൊന്നിനെ കണ്ടാ എന്റെ ദൈവമേ.
ധൈര്യമുണ്ടോ എന്നെ കൊണ്ടുപോകാൻ പറ. ധൈര്യമുണ്ടോ എന്നെയും കൊണ്ടുപോകും വയനാട്ടിൽ നിന്ന് പറ.
ഞാനും വരും.
ഓൻ വരണം,
വരണം.
ഓന് വരണം.
ഉമ്മ
അവള് പോയി ഉമ്മ തന്നിട്ട്.
ഉമ്മ പോയി.
നാരായണിയും ശാംഭവയും ഇവിടുന്ന് പോയിട്ട് എത്ര ഒരാഴ്ച ആയില്ലേ ഇന്ന്?
ഒരാഴ്ച ചെയ്തോളൂ.
ആ എന്നാ 8 ദിവസമായി.
ആ, ഇന്നല്ല പോയവരെല്ലാം ശനിയാഴ്ച. ഓ അയ്യോ, പക്ഷെ ഇവര് പോയിട്ട് 2 മാസമായ പോലെ തോന്നുന്നല്ലേ?
വെള്ളമില്ലാത്തോണ്ടാ.
ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല. ഞങ്ങൾക്ക് ഇന്നലെ വന്ന പോലെ.
അല്ല, ഇവളുടെ റിസൾട്ട് എന്താ ഇന്നല്ലേ അറിയുന്നേ?
എന്നാ
എന്റെ റിസൾട്ട്
എന്താ
ഏ പിന്നെന്താ അറിയുന്നേ? പിന്നെന്താ അറിയുന്നേ?
ഇന്നല്ല എന്തായാലും പിന്നെ കുറച്ച് കഴിഞ്ഞൊക്കെ കാണത്തുള്ളൂ. പിന്നെ
പിന്നെ ഇന്നെങ്ങാണ്ടാ നിങ്ങളുടെ റിസൾട്ട് അറിയുന്നേ?
ഞാൻ വയനാട്ടിൽ പോകുന്നു.
എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. വയനാട്ടിൽ
അമ്മ
എന്നാ കഴിച്ചു രാവിലെ?
പോകാൻ വേണ്ടിയാണോ?
അമ്മ അമ്മ
എന്നാ കഴിച്ചു?
ഇവള് അമൃതം പൊടി കഴിച്ചു. അയ്യോ, കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അവള് കരഞ്ഞിട്ട്
അതല്ല, വയനാട്ടിൽ പോകണം.
അവള് അവളെ മാറ്റി നിർത്തും. എന്നാ എനിക്ക് ജലദോഷം പനിയാ.
ആ
എന്നെ വയനാട്ടിൽ കൊണ്ടുപോമേ.
ഇല്ല. ആ, എന്നായിരുന്നു പറയാൻ വന്നേ? ആ, എന്നമ്മ പറയാൻ വന്നേ?
ആ രാവിലെ എന്നാ കഴിച്ചേന്ന്?
ആ, രാവിലെ കഴിച്ച ഇവള് അമൃതം പൊടി കഴിച്ചു. ഞങ്ങൾ ഇന്നലത്തെ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു, അത് കഴിച്ചു.
അയ്യോ,
ചക്കപ്പഴം ഒരെണ്ണം ഇരിപ്പുണ്ട് ഉള്ളോടെ.
ചക്ക ഉണ്ട്.
പൊന്നെ വേറെ തിന്നാനൊന്നുമില്ലേ?
വേറെ തിന്നാൻ ഇനിയിപ്പം മറ്റേ ചോളം മേടിച്ചു വെച്ചിട്ടുണ്ട്, പൊരി ഇങ്ങനെ വറുത്ത്,
ആ
പോപ്കോൺ.
ഞങ്ങൾ ആ മഞ്ഞച്ചോളം ഇവിടെ പുഴുങ്ങി നല്ലതായിരുന്നു.
മഞ്ഞച്ചോളോ? ഓ, ഇവിടെ പുഴുങ്ങുമ്പോ തിന്നിയല്ലേ? ഇവിടെ പുഴുങ്ങുമ്പോ ഇതൊന്നും തിന്നിയല്ല, അവിടെ പുഴുങ്ങുമ്പോ തിന്നാണോ?
അല്ല, എനിക്ക് അതിനോട് വലിയ താല്പര്യം. പക്ഷേ കഴിഞ്ഞ ദിവസം അവനെ കൊണ്ടുവന്ന് പറഞ്ഞാൽ ഒരു കൂടിനകത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ പുഴുങ്ങി. അപ്പോഴത്തേക്ക് ചുമ്മാ തിന്നാൻ വേണ്ടി രണ്ടു എടുത്താണ്. അപ്പൊ എനിക്കൊരു ടേസ്റ്റ് തോന്നി. അത് പിന്നെ അതിന്റെ പൊടി
അമ്മ ഇവളെന്നെ എണ്ണ തേക്കുന്നില്ലേ? ഇവളെന്നെ എണ്ണ തേക്കുന്നില്ലേ?
എന്റെ പൊന്നെ, ഇന്നലെയും കൂടെ തേച്ചതാ. ഈ മുടി ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. അത് ഏത് നേരം ഫുൾ ടൈം ഫാന്റെ കീഴിൽ അല്ലാതെ പറ്റത്തില്ല, ഭയങ്കര ചൂടാ.
വയനാട്ടിലാണ് കേട്ടോ, വയനാട്ടിൽ ചൂടാന്ന്. വയനാട്ടിലൊക്കെ സത്യം പറഞ്ഞല്ലേ പണ്ടൊക്കെ തണുപ്പായിരുന്നു.
അവിടുത്തെ
വയനാട്ടിൽ പോകുന്നത് തന്നെ തണുപ്പിനാണ്.
എനിക്ക് വയനാട്ടിൽ കൊണ്ടു, വയനാട്ടിൽ പോണം.
വയനാട്ടിൽ പോകുന്ന തന്നെ തണുപ്പിന് വേണ്ടി. ഇപ്പൊ അവിടെ അതൊന്നുമില്ല, ക്ലൈമറ്റ് മാറി.
അമ്മ എന്നെ കൊണ്ടുപോ. അമ്മ എന്നെ വയനാട്ടിൽ പോകുന്നുണ്ടോ?
ഒന്ന് മാറി മിണ്ടാതിരി അമ്മു.
അവിടെ മറ്റേ സംഭവം ഇല്ലേ, ഇങ്ങനെ സൈക്കിളിലൊക്കെ മറ്റേ മണ്ടേ കൂടെ പോകത്തില്ലേ, അതുണ്ട്.
ആ ആ പോയോ? അതിന് പോയോ?
പിന്നെ മറ്റേ ഇങ്ങനെ ഊഞ്ഞാലില്ലേ, അങ്ങ് വരെ പോകുന്നേ, അതൊക്കെയുണ്ട്.
കണ്ണാടിപ്പാലം കണ്ടോ? കണ്ണാടിപ്പാലത്ത് കണ്ണാടിപ്പാലം കണ്ടോ?
പോകുന്നുണ്ടോ?
കണ്ണാടിപ്പാലം പോയില്ലേ?
നമുക്ക് കയറണോ ചോദിച്ചവനെ നമുക്ക്
ആ നാളെ പേടിയായിരുന്നു.
കയറണോ?
എടി കണ്ണാടിപ്പാലം പോയി കണ്ടോ? കണ്ണാടിപ്പാലം കണ്ടോന്ന് ചോദിച്ചപ്പോ
ശരി.
ആനാ.
എന്നാന്നറിയാ,
ആ ആ
തിരക്കുണ്ടായിരുന്നു. ശനി ഞായറൊക്കെ ഭയങ്കര തിരക്ക്. ഇന്നലെ തിരക്കായിരുന്നു. അപ്പൊ കടയിൽ നിന്ന് പോരണ്ടേ പോകണ്ടേ നമുക്ക്.
ശരിയാ.
അപ്പൊ നാളെ
നാളെയാണോ?
അപ്പ ടിവി വെക്കുവാ.
സിനിമയ്ക്ക് പോകാനിരിക്കുവാ.
ഇല്ല. ഓ ഇന്നലെ കോരി നിറച്ചു. ഇനിയിപ്പോ അവിടെ വെള്ളം താന്നമ്മേ.
അന്ന് കോരിക്കഴിഞ്ഞ് ഇന്നാ കോരുന്നേ.
അന്ന് കോരിപ്പിന് ഇന്നല്ലേ കോരുന്നേ. അവിടെ വെള്ളം താന്നു. പിന്നെ എന്നാ മഴയൊന്നുമില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് അലക്കാൻ പോയി, കുറേ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു.
നടരാജ എന്ന് പറഞ്ഞാ എങ്ങനെ?
നീ ആറ് കൊണ്ടുപോയോ? അമ്മാരെന്നാ വെള്ളം കളഞ്ഞു കാണുമല്ലോ. വണ്ടി വന്നാൽ അതെങ്ങനെ വണ്ടിയെ കയറ്റും? എല്ലാ ദിവസത്തെയും പോലെ ചാറ്റൽ മഴ,
പോയാ കുളിക്കേ.
വെള്ളമില്ല.
അമ്മ കുളിക്കാൻ പോയാ?
ആ, അത് ഓക്കെ, പോയി കുളിച്ചിട്ട് വാനേ.
മാറി പെണ്ണേ, കുളിപ്പിച്ചിട്ട് കയറി അവിടെ തന്നെ ഇരിക്കുന്നു.
സാധാരണ ഈ മഴക്കാറ് പടിഞ്ഞാറോട്ടാണ് പോകുന്നത്. ഇപ്പം കണ്ടിട്ടത് ഇങ്ങോട്ട് കിഴക്കോട്ട്, അതായത് നമ്മുടെ നേരെ വരുന്ന പോലെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലൊരു മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇല്ല, ഇത്തരം മോഡൽ ഡെയിലി കാണുന്നതുകൊണ്ട് മൈൻഡ് ചെയ്യാതെ ആറ്റിപ്പോവാ. ഇത് മഴ പെയ്യുമായിരിക്കൂടി. നമ്മളിത് കുറേ കണ്ടിട്ടുള്ളതല്ലേ.
ഫോൺ എടുത്തിട്ടില്ല, വിളിക്കണ്ട.
അതിനാ തുണി എടുത്തോ ചുമക്കാൻ ആൾ വരണ്ടപ്പം മാത്രമേ ഫോൺ എടുക്കത്തുള്ളൂ.
അധികം വലിയ നോക്കാനൊന്നുമില്ല.
അല്ല, എടുക്കാനുണ്ടെങ്കിലേ ഉള്ളൂന്ന്. ഇന്നില്ലല്ലോ.
അതൊക്കെയൊന്നുമില്ല, നമ്മളാ പറ്റുന്ന ചെയ്യുക, അത്രേ ഉള്ളടാ.
ആ മോനെ ചക്കരെ,
പറ്റുന്ന പണി നമ്മൾ ചെയ്യുക, അല്ലാതെ നമ്മളെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല.
അയ്യോ പാവം. മഴക്കാറ് കണ്ടാൽ മഴ പെയ്യും എന്ന് വിചാരിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ശ്രീലങ്കയ്ക്കും തിരുവനന്തപുരത്തിനുമൊക്കെ അടുത്തായിട്ട് എവിടെയോ ഒരു ചക്രവാഴച്ചുഴി ഉണ്ടെന്നിങ്ങനെ ന്യൂസ് കണ്ടായിരുന്നു. അതിൻ്റെ ആണെങ്കിൽ സാധാരണ എല്ലാ ദിവസവും കാറ് പോകുന്നിടത്തോട്ടല്ല, നല്ല ഓപ്പോസിറ്റാണ്, ഇങ്ങോട്ട് തന്നെ പടിഞ്ഞാറുന്ന് അവിടെ നിന്ന് ഇതുണ്ടോ, ഇതിങ്ങോട്ടാണ് വരുന്നത്. മറ്റേതിങ്ങനെ ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. പക്ഷേ അത് സ്വല്പം ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തോട്ടാണ് ഇങ്ങനെ കറങ്ങി പോകുന്ന പോലെ, ചുഴലി പോലെ. ഇങ്ങനെ വന്നെന്നും പറഞ്ഞ് നേരെ ഇങ്ങോട്ട് വരത്തില്ല, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കറങ്ങും. മറ്റേ ഇപ്പോൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ കാണാനില്ല, അതങ്ങ് ചെതറിപ്പോയി. ഇതുപോലത്തെ പേരയും ഇവിടെ നിൽക്കുന്ന പ്രാവും അതും ഇതെല്ലാം ഈ ഇലയൊക്കെ ഇങ്ങനെ ഒരുമാതിരി വാടി നിൽക്കുക, വെള്ളമില്ലാഞ്ഞിട്ടേ. അതിനുള്ള മഴ പോലും കിട്ടുന്നില്ലെന്നുള്ളതാണ്. പെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എന്നും ഓരോ ചാറ്റമഴ പെയ്യും, അതുകൊണ്ട് ഒരു കാര്യമില്ല. കൂടുതൽ ചെടികളെയൊക്കെ ചൂട് ബാധിക്കുകയാവും ചെയ്യുന്നത് അത് പെയ്ത് കഴിയുമ്പം.
വെള്ളമുണ്ടോ? ആ.
മഴക്കാറൊക്കെ വേറൊരു ടൈപ്പായി. മൊത്തത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇപ്പം അങ്ങോട്ട് തന്നെ പോകുന്നേ വീണ്ടും. ഇവിടെ നല്ല മഴക്കാറായി.
പിടിക്കുന്നില്ല. മഴ.
പെയ്യുന്നില്ലല്ലോ. ഒരു പാത്രത്തിൽ മാത്രമേ ഇതിനകത്ത് വെള്ളമുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിന്നെയും പോയി കോരിയായിരുന്നു ഒരു പ്രാവശ്യം കൂടെ. അത് വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഇതിനകത്ത് ശകലം വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ബ്ലാക്കിനകത്ത്
എന്താ പറഞ്ഞേ?
ആ പാത്രത്തിൽ മാത്രമേ വെള്ളമുള്ളെന്ന് പറയുമായിരുന്നു. ബാക്കിയെല്ലാം പിടിക്കാനുള്ളതാണ്. മഴ പെയ്യുവാണ്.
അപ്പത്തിപ്പന്റെ നല്ല മഴ.
ആ ഇതാണോ നല്ല മഴ? ചിലപ്പോൾ പെയ്യുമായിരിക്കും, നോക്കാം.
മതിയോ? വരുവോ?
വരുമോന്നോ മഴയോ?
ആ
മഴ ആ ആർക്കറിയാം.
നല്ല മഴ.
കയറിപ്പോക്കോ, നീ കുളിച്ചല്ലേ? കയറടി, മുറിക്കാത്ത കയറ്. നനയോടി, നീ കുളിച്ചല്ലേ ഇപ്പം? കയറ്.
അപ്പ പോയി, അപ്പ പോയി ജയമേനെ കൂട്ടിക്കൊണ്ട് വാ.
ജേമ കൂട്ടിക്കൊണ്ട് എങ്ങനെ വരാൻ പോയാൽ ആര് വെള്ളം പിടിക്കും? മഴ പെയ്യുവാണോ വെള്ളം പിടിക്കണ്ടേ? ജേമയൊക്കെ വന്നോളൂ.
ജയമ വിളിക്കൊണ്ട് വാ.
ഇന്നത്തെ തുള്ളികൾക്കൊക്കെ ഇച്ചിരി ശക്തിയുണ്ട്.
അപ്പൊ ജയമ വിളിക്കേ.
മറ്റേത് അങ്ങനല്ല. മഴ പെയ്താൽ തുള്ളികളൊക്കെ ചുമ്മാ ചാറ്റൽ ചെറിയ തുള്ളികളാണ്. ഇതിപ്പോൾ കനമുള്ള തുള്ളികളൊക്കെയാണ്. ഓയ്, വിളിക്കാൻ ഫോൺ കൊണ്ടുപോയില്ല.
ജയമ വിളി.
വരും, വന്നോളൂ.
ആറോളം അപ്പയുടെ ഫോൺ വിളിക്കാൻ.
പെട്ടെന്ന് വരുമെന്നേ. അവിടെ അലക്കാനൊന്നുമില്ല, കുളിച്ചാൽ മതി.
ആറ് നല്ല മഴ.
ഉണ്ടോ?
മൊത്തം മണമുണ്ട്.
തണുപ്പായി.
ഡ്രസ്സ്
ഒരു തണുപ്പിനുള്ള മഴ ആയിട്ടുണ്ട്.
ഏ?
മഴ പെയ്യുന്നുണ്ട് പക്ഷേ.
എനിക്ക്.
അപ്പേ,
ഏയ്.
വെള്ള മാറിക്കോ. അപ്പേ, ഈ ഡ്രസ് കൊള്ളത്തില്ല.
ആ.
ഡ്രസ് മാറാന്. അപ്പേ, ഇത് മാറാന്.
എന്നാ? ഡ്രസ്സോ? അത് സാരമില്ല,
ദാ, കുളിക്കണ്ട. കുളിക്കണ്ടേ? അപ്പേ, ഡ്രസ് മാറണേ.
ആ. ആ, മാറാം.
അങ്ങനെ മഴ കഴിഞ്ഞു. അത്യാവശ്യം എന്നും പെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ കൊള്ളായിരുന്നു.
അപ്പൊ ഡ്രസ്സ് മാറിക്കോ.
വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഓരോ ദിവസവും മഴ പെയ്യുന്ന അറിയാൻ വേണ്ടി ഇവിടെ സാധനം വെച്ചിട്ടുണ്ട്. അത് കാണിക്കാം. ഇത് മഴയുടെ ഓരോ ദിവസത്തെ മഴയുടെ അളവറിയാൻ വേണ്ടിയാണ്, നമുക്കറിയാൻ വേണ്ടിയാണ്, വേറെ അല്ലാത്ത രീതിയിൽ അറിയാൻ വേണ്ടിയല്ല. ഇതുണ്ട്, ഇത്രയും വെള്ളം കിട്ടി. അപ്പം സാധാരണ എന്നും പെയ്യുന്ന വെള്ളവും ഇതിൻ്റെ കഴിഞ്ഞ ദിവസമൊക്കെ പെയ്തൊക്കെ ഇതിൻ്റെ പകുതിയേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇത്രയുണ്ട്. പക്ഷേ നമുക്ക് നേരത്തെ കിട്ടിയ മഴയെന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതിയോളം വന്നായിരുന്നു. പകുതിയോളം വന്നാൽ അത്യാവശ്യം നല്ല മഴയാണ്, ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം കിട്ടും. ഫുള്ളായി കഴിഞ്ഞാൽ നല്ല മഴയായിരിക്കും. ഇതിപ്പോൾ ഒരു കാൽഭാഗമേ ഉള്ളൂ, കാൽഭാഗം തന്നെ ഇല്ല, ഒരു 20% അത്രയൊക്കെ തന്നെ ഉള്ളെന്ന് തോന്നുന്നു. ഇത്രയും വന്നാലും നല്ല മഴയാണ്. പക്ഷേ ചില മിക്കവാറും ദിവസം ഇവിടെ പെയ്യുന്നത് ഇതിൻ്റെ ഒരു 10% മാത്രമേ കാണത്തുള്ളൂ. പുറത്തുനിന്ന് വരുന്ന വെള്ളമാണ്, അതുകൊണ്ട് ഈ ഒരു ഇത് നിറച്ച് വെള്ളം കിട്ടും. ഇത് പാത്രം കഴുകാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. വെള്ളം ഇരിക്കുന്നുണ്ടോ?
വെള്ളം
മഴത്തുള്ളികൾ. ഇന്നെന്നാലും ചൂടുണ്ടാവത്തില്ല കിടന്നുറങ്ങാൻ. ആ തണുക്കാനുള്ള മഴയൊക്കെ കിട്ടി.
ആരാ ആണോ ചവിട്ടോ? അപ്പേ അപ്പേ ഡ്രസ്സും പിന്നെ മുണ്ട് കയ്യിലിടും. പൊന്നേ കേട്ടോ കേട്ടോ.
പിന്നെ
തന്നെ മണിമണിയോളം
ആരാ വന്നേ? ആരാ വന്നേ?
ജയ ആണോ? ആണോ? ആണോ?
ആകാശം അത്യാവശ്യം കാറ് അതേപടി നിപ്പുണ്ട്. ഇനി പെയ്യുമോ എന്തോ.
ഹായ് കപ്പാർത്തത്. Thank you. വെക്കണ്ട, നമുക്ക് കഴിക്കാം. മതിയോ? അവ പിന്നെ വെക്കാം. കഴിക്കാം. അടുത്തത്
മഴ എങ്ങനെ ഉണ്ടായിരുന്നെടി?
അവിടെ ഒരുമാതിരി മഴ ഉണ്ടായിരുന്നു.
ഏ
അവിടെ ഒരുമാതിരി നല്ല മഴ പെയ്യുന്നായിരുന്നു.
അടുത്ത പറ.
ആ എന്നല്ല ഒരുമാതിരി മഴ.
അയ്യാ
വെള്ളം കിട്ടി.
പൊട്ടിച്ചാ
ആ അത്യാവശ്യം കുറച്ച്.
പൊട്ടിച്ചതാ.
ആ മറ്റേ ടാങ്കിനകത്തൊന്നും കിട്ടിയില്ല, ഇവിടെ നിന്ന് പിടിച്ച്.
ഒന്ന് പൊട്ടിച്ചതാറണേ.
ചേച്ചി മാത്രം വെള്ളം കിട്ടിയില്ലേ?